ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ നിങ്ങൾക്കെല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുക. പ്രിയമുള്ളവർ, ഈ ഭൂമിയിൽ നമ്മളെല്ലാം ആകുലരാണ്. എന്ന് വെച്ചാൽ നാളെ എന്തായിത്തീരും, എൻ്റെ മക്കളുടെ കാര്യം എന്തായിത്തീരും, അല്ലെങ്കിൽ ഞാൻ സ്വരൂപിച്ച് കൂട്ടുന്നതെല്ലാം നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെയും നാളത്തെ ഒരു ബുദ്ധിമുട്ട് അല്ലെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള എൻ്റെ ആവലാതിയും ആകുലതയാണ് നമ്മളെല്ലാം വഴി നടത്തുന്നത്. യേശുക്രിസ്തു നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായം അതിന് മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. പണസഞ്ചികളും ഭാണ്ഡവും ചെരുപ്പുകളും കൂടാതെ ഞാൻ നിങ്ങളെ അയച്ചപ്പോൾ എന്തിനെങ്കിലും നിങ്ങൾക്ക് കുറവുണ്ടായോ എന്ന് താൻ അവരോട് ചോദിച്ചു. അവർ തന്നോട് ഇല്ല എന്ന് പറഞ്ഞു. അവർ തിരഞ്ഞെടുക്കപ്പെട്ട് അപ്പോസ്തലന്മാരായി ഇതാ അറിയിപ്പുകാരായിട്ട് വിടുകയാണ് യേശുക്രിസ്തു. അവരോട് പറയുന്നുണ്ട് ഈ ഇരുപത്തിരണ്ടാം അധ്യായം, നിങ്ങളൊന്നും കരുതരുത്. ചോദിക്കുകയാണ്, പണസഞ്ചികളും ഭാണ്ഡവും ചെരുപ്പുകളും കൂടാതെ ഞാൻ ഒന്നുമില്ലാതെ ഞാൻ നിങ്ങളെ പറഞ്ഞു വിട്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? അവർ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മളായിട്ട് സ്വരൂപിച്ച് കൂട്ടുന്നുണ്ട്, നമ്മളായിട്ട് കരുതി കൂട്ടുന്നുണ്ട്, ഇതെല്ലാം നാളെ എനിക്ക് പ്രയോജനപ്പെടുമെന്ന് ചിന്തിച്ചാണ്. പക്ഷെ അതൊന്നും നമുക്ക് പ്രയോജനപ്പെടില്ല പ്രിയമുള്ളവർ. കാലം തെളിയിച്ചതല്ലേ. നമ്മൾ സ്വരൂപിച്ച് കൂട്ടിയ പണമോ അല്ലെങ്കിൽ സമ്പാദ്യങ്ങളോ എന്തെങ്കിലും വെള്ളപ്പൊക്കം വന്നപ്പോഴോ കൊറോണ വന്നപ്പോഴോ നോട്ട് നിരോധിച്ചപ്പോഴോ നമുക്ക് പ്രയോജനപ്പെട്ടോ? അപ്പോൾ അതുകൊണ്ട് ദൈവം പറയും, ഇതൊന്നും ഇല്ലാതെ ഞാൻ നിങ്ങളെ പറഞ്ഞു വിടും, നിങ്ങൾക്കൊരു പ്രശ്നം വന്നില്ലല്ലോ. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുക. ഒന്നുമില്ലെങ്കിലും എന്നെ കരുതാൻ വഴി നടത്താൻ കഴിവുള്ള ഒരു ദൈവമാണ്. അതുകൊണ്ട് ആ ദൈവത്തെ നമുക്ക് മുറുകെ പിടിക്കാം. ഒന്നുമില്ലായ്മയിൽ എന്നെ പരിരക്ഷിക്കുന്ന സംരക്ഷിക്കുന്ന എൻ്റെ ദൈവത്തെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പ്രഭാതം നമുക്ക് മുന്നോട്ട് പോകാം. അതിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.